നമസ്കാരം. അമൂല്യമായ ഒട്ടേറെ വസ്തുക്കൾ നമ്മുടെ ഭൂമിയിലുണ്ട്. എത്രത്തോളം അപൂർവമാണോ അത്രത്തോളം വില ലഭിക്കുന്നവയാണ് ഈ വസ്തുക്കൾ. എങ്കിലും ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പല ഉത്തരങ്ങൾ നമ്മുടെ മനസ്സിൽ ഇതിനോടകം വന്നിട്ടുണ്ടാകും. ചോദ്യത്തിന് ഉത്തരം anti matter അല്ലെങ്കിൽ പ്രതിദ്രവ്യം എന്നാണ്. ഏകദേശം ഒരു ഗ്രാമിന് അറുപത്തിരണ്ടര ട്രില്യൺ ഡോളർ വരും ഇതിൻ്റെ വില. ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുമ്പോൾ പതിനേഴ് അക്ക സംഖ്യ വരും ഇത്. ഇവ നിർമ്മിക്കുവാൻ ഭീമമായ ഊർജം ആവശ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവയുടെ വില ശാസ്ത്രജ്ഞർ കണക്കാക്കിയിരിക്കുന്നത്. ഇവയുടെ കണ്ടെത്തൽ പൂർണ്ണമായും സാധ്യമായാൽ ഭാവിയിലെ മനുഷ്യൻ്റെ പ്രധാന ഊർജ്ജ സ്രോതസ്സ് ഇവ ആയിരിക്കുമെന്നതിൽ സംശയമില്ല. കൂടാതെ ഇവയുടെ കണികാ പ്രക്രിയയിൽ ജീവജാലങ്ങൾക്ക് ഹാനികരമായ വികിരണങ്ങളും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിലെ ഏറ്റവും സുരക്ഷിതമായ ഊർജ്ജ സ്രോതസ്സാകും anti matter റിയാക്ടറുകൾ. ഏഞ്ചൽസ് ആൻഡ് ഡിമോൺസ് നോവലിലും അതിനെ ആസ്പദമാക്കി ചിത്രീകരിച്ച സിനിമയിലുമൊക്കെ നാം ആന്റി മാറ്ററിനെ പറ്റി ഭീതിയോടെ കേട്ടിട്ടുണ്ട്. ഇല്ലുമിനാറ്റി വലിയ സ്ഫോടനം സൃഷ്ടിക്കുവാൻ പദ്ധതിയിടുന്ന ആ anti matter ഒരു സാങ്കല്പിക ആയുധമാണ്. പക്ഷേ എന്താണ് anti matter അല്ലെങ്കിൽ പ്രതിദ്രവ്യം? ഈയിടെ anti matter സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു കണ്ടെത്തൽ നടന്നിരുന്നു. ഭൂഗുരുത്വബലത്തിന്റെ സ്വാധീനത്തിൽ anti matter താഴേക്ക് പതിക്കും എന്നാണ് തെളിയിക്കപ്പെട്ടത്. സ്വിറ്റ്സർലൻഡിലെ പ്രശസ്ത സ്ഥാപനമായ സേണിൽ നടത്തിയ ഗവേഷണത്തിലാണ് ഇത് തെളിഞ്ഞത്. ഐൻസ്റ്റൈൻ്റെ സാമാന്യ ആപേക്ഷികതാ സിദ്ധാന്തം അനുസരിച്ച് anti matter താഴേക്ക് പതിക്കുകയായിരുന്നു വേണ്ടത്. എന്നാൽ ഇങ്ങനെ അല്ലെന്നും മറിച്ച് anti matter മുകളിലേക്ക് പോകുകയാണ് വേണ്ടതെന്നും ചില ശാസ്ത്രജ്ഞർ വാദിച്ചിരുന്നു. നമ്മൾ സാധാരണ കാണുന്ന ദ്രവ്യം അഥവാ മാറ്ററിൻ്റെ വിപരീത ചാർജും വിപരീത സ്പിന്നും പോലുള്ള സവിശേഷതകളുമുള്ളതാണ് anti matter. മാറ്ററും ആന്റി മാറ്ററും തമ്മിൽ കൂട്ടിമുട്ടിയാൽ ഇവ തമ്മിൽ സ്ഫോടനാത്മകമായി പ്രവർത്തനം നടത്തുകയും ദ്രവ്യം നശിച്ച് ഊർജം ബാക്കിയാകുകയും ചെയ്യും. ഭാവിയിൽ സ്പേസ് ഷിപ്പുകളുടെ ഊർജ്ജ സ്രോതസ്സ് മുതൽ ആണവ ബോംബിനെ വെല്ലുന്ന ഭീകര ബോംബുകൾ വരെ anti matter കൊണ്ടുണ്ടാക്കാമെന്ന് കരുതപ്പെടുന്നു. anti matter ഭൂമിയിൽ മനുഷ്യപ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. തീരെ ചെറിയ അളവുകളിൽ ഇവ ഉണ്ടാകുമ്പോൾ തന്നെ മാറ്ററുമായി പ്രവർത്തനം നടത്തി നശിക്കാറാണ് പതിവ്. ഇതുവരെ മനുഷ്യരുണ്ടാക്കിയ anti matter കൊണ്ട് ഒരു ചായ ചൂടാക്കാനുള്ള ഊർജം പോലും ലഭിക്കില്ല എന്നാണ് കരുതപ്പെടുന്നത്. ഇവ ശേഖരിച്ചു വെക്കാനും പാടാണ്. എന്നാലും ആന്റി മാറ്ററാണ് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു. ഇത്രയും വിലയുള്ള സ്ഥിതിക്ക് ഒരു ഗ്രാം ഉണ്ടാക്കിയേക്കാം എന്നാണ് വിചാരമെങ്കിൽ നിങ്ങൾക്ക് തെറ്റും. ഒരു ഗ്രാം anti matter ഉണ്ടാക്കുവാൻ നിലവിലെ സാഹചര്യത്തിൽ പത്ത് കോടി വർഷമെടുക്കുമത്രേ. anti matter എന്ന ആശയം നേരത്തെ ഉണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ പോൾ ഡിറാക്ക് എന്ന ഭൗതിക ശാസ്ത്രജ്ഞനാണ് ഇത് സംബന്ധിച്ചുള്ള കുറ്റമറ്റ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. Web desk Tatwamayi News.
Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra dot com. Iron Build, Gujarat.